എന്തിനാ പടച്ചോന് എന്നെ ഇങ്ങനെ പരീക്ഷിക്കണേ എന്നുള്ളൊരു ചിന്ത, ഇതിൽ നല്ലത് എന്നെ മരിപ്പിക്കായിരുന്നില്ലേ എന്നുള്ളത് ഇങ്ങനെ പലപ്പോഴും പിശാച് ഇങ്ങനെ മനസ്സിൽ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും. ദീർഘായുസിന്റെ അനുഗ്രഹം. അള്ളാഹുവിൻ്റെ റസൂലെ, ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയുസ് വർദ്ധിക്കുകയും പ്രവർത്തനങ്ങൾ നന്മ നിറഞ്ഞതാക്കുകയും ചെയ്തവർ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി.
ഈ ഒരു ഹദീസ് നമ്മളെ ലൈഫിൽ പലപ്പോഴും വേണ്ടത്ര നമുക്ക് ലഭിച്ച ആയുസ്സിൻ്റെ ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിലും ദീർഘായുസ്സിൻ്റെ കാര്യത്തിൽ പലപ്പോഴും കുറേ കാലം ജീവിച്ചത് കൊണ്ട് മാത്രം കാര്യമുണ്ടോ അല്ലേ എന്നുള്ളതൊക്കെ ചിന്തിക്കാൻ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ്. അതിലൊരു കണ്ടീഷൻ വെച്ചിട്ടാണ് എന്താ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്, മൻ തോല ഉംറു അല്ലേ, ആയുസ് ദീർഘിക്കുകയും അവൻ്റെ കർമ്മങ്ങൾ നന്നാക്കുകയും ചെയ്യാൻ.
അതെ,
അപ്പോൾ മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന സമയം, ആ സമയത്തിൻ്റെ ദൈർഘ്യം അല്ലെങ്കിൽ സമയം കൂടുതൽ കിട്ടുക എന്നുള്ളത് പ്രവർത്തനക്ഷമമായ ഒരു ജീവിതം ഉണ്ടാവുക എന്നുള്ളതാണല്ലോ. അപ്പം എന്ത് പ്രവർത്തനക്ഷമതയുള്ള കൈവരിക്കാൻ പറ്റുക എന്നുള്ളതൊരു ചോദ്യമാണ്. ഇവിടെ കുറേ നേടിയെടുക്കാനുള്ളതാണോ? ഇവിടെ ഇവിടുത്തെ ഏത് കാര്യത്തിനും എന്തുണ്ട്, വിരസതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാര്യത്തേക്കുള്ള ആയുസ് ദീർഘിച്ചു കഴിഞ്ഞാൽ അവസാനം മരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നതാണ് പറയണത് കുറച്ച് കാലം കഴിഞ്ഞാൽ. അപ്പം കുറേ നിൽക്കുമ്പോൾ ഒരു വിരസ, എല്ലാത്തിനും അവസാനം ഒരു ഈ ഒരു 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 തരം മടുപ്പ് മനുഷ്യന് വരും. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, അടുത്ത എല്ലാ അവസാനം ഇങ്ങനെ ഒരു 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 വിരസമായൊരു ജീവിതത്തിൻ്റെ പരിസമാപ്തിയോടുകൂടി കഴിഞ്ഞു പോകാനല്ല പറഞ്ഞു. മറിച്ച് കിട്ടുന്ന ആയുസ്സൊക്കെ ശേ ആ ആയുസ്സിലൂടെ പ്രവർത്തനങ്ങൾ കൊണ്ട് ശേഖരിച്ചു വെക്കാൻ പറ്റുക. അത് മരണാനന്തരമായ മരണ മരണാനന്തരമുള്ള ജീവിതത്തിൽ ആയുസ് ഒരിക്കലും നീണ്ടുപോ ഒരേ ആയുസ്സിൽ നിലക്കുന്ന കാലത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്വരൂപിച്ചു വെക്കുക എന്നുള്ളതാണല്ലോ.
യെസ്
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഇനി ശ്രോതാക്കൾക്കും പറയാം, പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചിന്തിക്കേണ്ടതുണ്ട്.
യെസ് അതെ, എനിക്കിങ്ങനെ തോന്നിയതേ, നമ്മളിപ്പം പിന്നെ ഈ രോഗശയ്യയിൽ കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അതേപോലെ വാർദ്ധക്യത്തിൽ കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം. ഉം.
അപ്പോൾ വാർദ്ധക്യത്തിൽ കിടക്കുമ്പോൾ മനസ്സുകൊണ്ട് നല്ല എനർജിയുള്ള ആളുകളായിരിക്കും.
ഉം.
എന്നാൽ ശരിക്കും നമ്മളെ ഒരു യുവാവിനെ പിടിച്ചിട്ടൊരു തൂണിൽ കെട്ടിയിട്ട പോലെ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ അയാൾക്കൊരുപാട് ചെയ്യണമെന്നുണ്ട്, പക്ഷേ അയാളെ കെട്ടിയിട്ടിരിക്കുകയാണല്ലോ. അതുപോലെ തന്നെയാണ് ഈ വാർദ്ധക്യം. മനസ്സിലൊരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷെ മനസ്സ് എല്ലാ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മുടെ ശരീരത്തിനെ കൊണ്ടു നടക്കാൻ ചലിപ്പിക്കാൻ കഴിയില്ല. അപ്പോൾ ആ സമയത്ത് കുറച്ച് പ്രായമുള്ള ആളുകൾക്ക്, വാർദ്ധക്യത്തിൻ്റെ സമയത്തുള്ള ആളുകൾക്ക് ഇങ്ങനെ തോന്നും, എന്തിനാ പടച്ചോൻ എന്നെ ഇങ്ങനെ ഇട്ടിക്കണ് എന്ന് തോന്നും. അതല്ലെങ്കിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന വാർദ്ധക്യാവസ്ഥയിൽ വാർദ്ധക്യ സഹജമായ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, ഓർമ്മക്കുറവ്, പിന്നെ മറ്റുള്ള ജീവിതശൈലി രോഗങ്ങളുണ്ടെങ്കിൽ അത് കുറച്ചുകൂടിയും സീവിയറായിട്ടാണ് വാർദ്ധക്യത്തിൽ വരിക.
അപ്പോൾ അവർക്കൊക്കെ എന്തിനാ പടച്ചോന് എന്നെ ഇങ്ങനെ പരീക്ഷിക്കണേ എന്നുള്ളൊരു ചിന്ത, ഇതിൽ നല്ലത് എന്നെ മരിപ്പിക്കായിരുന്നില്ലേ എന്നുള്ളത് ഇങ്ങനെ പലപ്പോഴും പിശാച് ഇങ്ങനെ മനസ്സിൽ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മളൊക്കെ നമ്മളെല്ലാവരും വൃദ്ധരായ മാതാപിതാക്കളുള്ളവരായിരിക്കാം, അതല്ലെങ്കിൽ അങ്ങനത്തെ ആളുകളുമായി ഇടപഴകുന്ന ആളുകളായിരിക്കാം. അപ്പോൾ നമ്മളൊക്കെ അങ്ങനത്തെ ആളുകൾക്ക് കൊടുക്കേണ്ട ഒരു മെസ്സേജ് കൂടിയാണ് ഈ ഒരു ഹദീസ്.
അതെ അതെ
അപ്പോൾ അവർക്ക് കൊടുക്കേണ്ട ഒരു പ്രതീക്ഷ, ഇപ്പോൾ ഇന്ന് നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല ആ അതെ
അതെ അവിടെയാണ് ആയുസ് ദീർഘമായി നിൽക്കുന്നതിൻ്റെ പ്രസക്തിയുള്ളത്.
അയ്യൂക്കും അഹ്സനു അമലാന്നാണല്ലോ. അപ്പോൾ നല്ല ആരാധനകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ജീവിച്ചിരിക്കന്നെ വേണം. അത് ഇനി രോഗിയായിക്കോട്ടെ, വാർദ്ധക്യത്തിലാവട്ടെ, എന്താണെങ്കിലും നമ്മൾ ജീവിച്ചിരുന്നാൽ തന്നെ നമുക്ക് ആരാധനകൾ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ മുമ്പിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഇപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ ഞാനും സലാംക്കും സുബഹി നമസ്കരിച്ചു. വാർദ്ധക്യത്തിലുള്ള പല ആളുകളുണ്ട്, അവരൊക്കെ ഇന്ന് സുബഹി നിസ്കരിച്ചിട്ടുണ്ടാവും, അള്ളാഹു സ്വീകരിക്കട്ടെ. പക്ഷെ അവർക്കൊന്നും ഇന്നത്തെ സുബഹി കിട്ടിയിട്ടില്ല. ഇന്നലെ മരിച്ചവർക്ക് ഇന്ന് ചെയ് ഇന്നത്തെ നന്മകൾ ചെയ്യാൻ ഒരു ഒരു റമദാന് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ദിക്ർ ചെല്ലാനുള്ളൊരു ഒരു നിമിഷം പോലും അവർക്ക് കിട്ടുന്ന വലിയൊരു അനുഗ്രഹമാണല്ലോ.
അതെ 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 അപ്പോൾ ആ
അപ്പോൾ പ്രായമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് ഞാൻ മരിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കണമെങ്കിൽ അവർക്ക് തെറ്റി.
യെസ്,
അങ്ങനെയല്ല ശരിക്കും ചിന്തിക്കേണ്ടത്. ഞാൻ ജീവിച്ചിരുന്നാലേ എനിക്ക് ഇനിയും നന്മകൾ അധികരിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ കൂടുതൽ ആയുസ്സിന് വേണ്ടി, ദീർഘായുസ്സിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കല്ലേ വേണ്ടത് സലാംക്ക?
തീർച്ചയായും. കാരണം അമല് ചെയ്യാന്ന് പറയുമ്പോൾ ഇസ്ലാം പഠിപ്പിക്കുന്ന അമല് ശരീരം കൊണ്ടുള്ള അമല് മാത്രമല്ലല്ലോ, നാവ് കൊണ്ട് പോലും അമലുണ്ടല്ലോ, മനസ്സുകൊണ്ട് പോലും അമലുണ്ടല്ലോ.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ടാണ് സഖീലത്താനി ഫിൽ മീസാൻ ഹഫീഫത്താനി അലൽ ലിസാൻ എന്ന് പറഞ്ഞല്ലോ.
യെസ്
അപ്പോൾ അതുപോലും അപ്പം പറഞ്ഞ പോലെ നമുക്ക് ഓർമ്മ നിലനിൽക്കുന്ന കാലത്തോളം ആ ഓർമ്മയിൽ നമ്മൾ അള്ളാഹുവിനെ കൊണ്ടുവരുന്നതും ദിക്ർ ചൊല്ലുന്നതും പ്രാർത്ഥിക്കുന്നതും ഇതൊക്കെ അമലിൻ്റെ ഭാഗമാണ്, ഇബാദത്തിൻ്റെ ഭാഗമാണ്.
അതെ
അതൊരു വേള കിട്ടുക പറഞ്ഞാൽ അത്രയും അവസാന സമയം ഖിയാമന്നാൾ വരുമ്പോൾ കയ്യിലുള്ള ചെടി പോലും നിങ്ങളുള്ള നട്ടോലോ, അതൊരു അമലാക്കിയിട്ടുള്ളതാണ്, അത് ഇബാദത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു അവസാന സമയമാണ് എന്നിട്ട് പോലും.
അതെ അതെ
അപ്പം സ്വാഭാവികമായും അങ്ങനെ ചിന്തിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൻ്റെ ഏത് ഒരു ഘട്ടത്തിലൂടെ പോകുമ്പോഴും പ്രതീക്ഷയോടുകൂടി നിലനിൽക്കാനും ആയുസ്സിൻ്റെ ദൈർഘ്യം പ്രവർത്തനക്ഷമമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയണേ എന്നുള്ള പ്രാർത്ഥനയൊക്കെ ഉണ്ടാകാൻ പറ്റുള്ളൂ.
അതെ
അല്ലെങ്കിൽ പിന്നെ ജീവിതം മടുപ്പുകളാണ്.
അതെ അതെ
പിന്നെ പൊതുവെ എന്ന് വെച്ചാൽ ഇവിടെ ഈ ലോകത്തിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അനിത്യങ്ങളാണ്, നിത്യമല്ലല്ലോ.
ഉം ഉം
അനിത്യങ്ങളോടുള്ള അഗാധമായ ബന്ധം മനുഷ്യനെ അവനവൻ്റെ ആയുസ്സിനെ ശരിക്കും പ്രയോജനപ്പെടുത്തുന്നേ നഷ്ടപ്പെടുത്തണം. അതായത് ഇപ്പോൾ ഒരു പൂവ് പോലും ഇന്നലെ വരെ അത്രമേൽ ശോഭിച്ച് സുഗന്ധം പരത്തിയ പൂവ് പോലും രണ്ട് ദിവസം കഴിഞ്ഞാൽ വാടി ആർക്കും വേണ്ടാതായി പോവാണ്.
ഉം ഉം
ഈ ലോകത്തുള്ള ജീവിതം അങ്ങനെയാണ്. പക്ഷെ ഒരിക്കലും വാടിപ്പോവാത്ത പൂക്കളായി മാറ്റാൻ പറ്റുന്ന കർമ്മങ്ങളെയാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്.
യെസ്
നമ്മൾ ചെയ്ത ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ ഇവിടേക്ക് വേണ്ടി നമ്മൾ ചെയ്തത് പോലും, അല്ലെങ്കിൽ നമ്മൾ കാണുന്നത് പോലും അതൊക്കെ അതോടുകൂടി കഴിഞ്ഞു. പക്ഷേ പരലോകത്തിൽ വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കഴിയുന്നില്ല, അതിങ്ങനെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നേ ഉള്ളൂ.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആയുസ്സിനെക്കുറിച്ചുള്ള സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഇസ്ലാം പഠിപ്പിക്കുന്നത് അത്രയും മഹത്തായൊരു സങ്കല്പം, പ്രതീക്ഷയുടെ ഒന്ന്. അത് രോഗമാണെങ്കിലും രോഗിയായി കിടക്കുകയാണെങ്കിൽ പോലും അവന് അത് ഇബാദത്താണ്, അവൻ്റെ മനസ്സ് നന്നായാൽ, അല്ലേ?
പിന്നെ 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 ക്ഷമിക്കണം,
ആ ക്ഷമ ഉണ്ടാവണം. അപ്പോൾ
പ്രതീക്ഷ വേണം.
ഇനി ഏറി വന്ന റസൂല് പറഞ്ഞിട്ടുള്ളത് ജീവിതം കൊണ്ട് അത്രമേൽ കഷ്ടപ്പെടുമ്പോൾ പോലും പ്രാർത്ഥിക്കാൻ പറഞ്ഞത് ഒരു പ്രാർത്ഥന ഉണ്ട്, എനിക്ക് ജീവിതമാണ് നല്ലതെങ്കിൽ എന്നെ ജീവിപ്പിക്കുകയും മരണമാണ് നല്ലതെങ്കിൽ.
അതെ അതെ
അപ്പം ആ ജീവിതം നല്ലതാവുന്നത് എപ്പോഴാണ്? ആ ജീവിതം കൊണ്ട് ഒരു ഓരോ നന്മകളിങ്ങനെ ബാക്കിയാക്കാൻ കഴിയുന്നൊരവസ്ഥ ഉണ്ട് എങ്കിൽ എന്നെ ജീവിപ്പിക്കണം, അല്ലെങ്കിൽ എന്നെ മരിപ്പിക്കണം.
തീർച്ചയായിട്ടും ദീർഘായുസിന് വേണ്ടി തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതല്ലേ?
ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രാർത്ഥിക്കാം. ദീർഘായുസും ദീർഘായുസിനനുസരിച്ച് കർമ്മങ്ങൾക്കുള്ളൊരു തൗഫീക്കിനും വേണ്ടിയിട്ട് നമ്മൾ നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.